ഇന്ന് ഞാനൊരു ചീസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കാം. പിസ്സയ്ക്കകത്ത് യൂസ് ചെയ്യുന്ന ചീസാണ് മൊസറല്ല ചീസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി ഒരു പാത്രം എടുത്ത് വെക്കുക. അതിലേക്ക് അര ലിറ്റർ പാൽ, ഞാൻ അര ലിറ്റർ പാലാണ് ഞാനിപ്പം അത് വെച്ചാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അര ലിറ്റർ പാലെടുത്ത് ഇനി നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ചെറിയ ചൂടേ ആവാവുള്ളൂ. അതായത് നമ്മളുടെ കൈ മുക്കിയ പൊള്ളാൻ പാടില്ല. ഒരു ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി കിട്ടിയാൽ മതി. അതിലേക്ക് ചൂടായി കഴിയുമ്പം അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ആദ്യമേ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കണം. എന്നിട്ട് ഇളക്കണം. സ്റ്റൗ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പം ഏകദേശം അത് പിരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടെ ഒഴിക്കാം. മൊത്തം രണ്ട് ടേബിൾ സ്പൂൺ മതി നമുക്ക് അര ലിറ്റർ പാലിന്. ഇപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊന്ന് നമുക്കൊന്ന് പിഴിഞ്ഞ് കളയാം. ഇനി അടുത്തതായിട്ട് ഒരു ഗ്ലാസ് വെള്ളം, അത് ഇളം ചൂടുള്ള വെള്ളമായിരിക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് അത് നമ്മൾ കൈ മുക്കുമ്പം പൊള്ളാൻ പാടില്ല. കൈ മുക്കാൻ പറ്റുന്ന ആ പരുവത്തിലുള്ള ചൂടായിരിക്കണം. അതിലേക്ക് ഈ ചീസ് ഇട്ട് കഴുകുക കഴുകുക ചെയ്യുന്നത്. ഒന്ന് രണ്ട് തവണ അതിലിടണം. ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ഉപയോഗിക്കുന്ന വിനാഗിരി അതിൻ്റെ ആ ആ ഒരു കയർപ്പും അതെല്ലാം മാറാനായിട്ടും, പിന്നെ ആ mozeralla chees നമ്മൾ വലിച്ച് ഒരു ഉണ്ടാക്കുമ്പോൾ ഒരു വലിച്ചിലുണ്ടാവുമല്ലോ, അതിനും വേണ്ടിയിട്ട് നമ്മൾ ഈ ഇളം ചൂടുവെള്ളത്തിനകത്ത് ഇട്ട് രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ചെയ്യുന്നത്.
നല്ലപോലെ വെള്ളം കളയണം, എങ്കിൽ മാത്രമേ ശരിയാകത്തുള്ളൂ. ഇനിയൊരു കോട്ടൺ തുണിയിലോട്ട് നമ്മളിത് വെച്ച് നല്ലപോലെ പിഴിഞ്ഞ് ആ വെള്ളം മൊത്തം കളയണം. ഇനി നമ്മൾ ഒരു കവറിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു കവറിനകത്ത് വല്ലതും അതൊന്ന് പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രീസറിൽ വെക്കലും ഫ്രിഡ്ജിൽ വേണം വെക്കാനായിട്ട്. വേണമെങ്കിൽ ഒരു ഓവർനൈറ്റ്, ഞാനിത് ഓവർനൈറ്റ് ഫുൾ വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ച് പിറ്റേ ദിവസം ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഇപ്പോൾ കറക്റ്റ് നമ്മളെ mozeralla chees ആ ഒരു പരുവമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെ mozeralla cheese നല്ല കറക്റ്റായിട്ടുണ്ട്.